തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്ത് 2 ഏക്കറോളം സ്ഥലത്ത് വലിയൊരു വനമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കുട്ടികൾക്കുള്ള പാർക്ക്, 1000-ത്തിലധികം വരുന്ന വൃക്ഷത്തൈകൾ, ഒട്ടനവധി വിശേഷങ്ങളുണ്ട് ഇവിടെ. ബാക്കി വിശേഷങ്ങൾ കണ്ടറിയാം. ഇതാണ് ഹരിതവനം. 2 ഏക്കറോളം വിസ്തൃതിയിലുള്ള വനം. ബാലരാമപുരം എറുത്താവൂർ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപത്താണ് ഈ ഒരു ഹരിതവനം സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ എൻവയോൺമെൻറ്റൽ ഡേൻ്റെ അന്ന് ഇവിടെ സ്കന്ദാശ്രമത്തിൽ പലതരത്തിലുള്ള സസ്യങ്ങൾ, ചെടികൾ, മരങ്ങൾ, പലതരത്തിലുള്ള പ്ലാന്റ്സൊക്കെ കണ്ടു.
അതിൻ്റെ കൂടെ തന്നെ പ്രത്യേകത കൂടിയ കംസിബ മരവും ബോധി മരവും പിന്നെ വേറെ കുറേ സസ്യങ്ങളും ചെടികളും ഒക്കെ കാണാൻ പറ്റി. അതിലൊത്തിരി സന്തോഷം.
ഇതിനു മുമ്പ് എത്ര ചെടികളെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ?
ഇല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്, ഇത്രയും ചെടികൾ ഒരുമിച്ചൊരു
ഒരു കുറച്ച് പ്രത്യേകമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലെ ഇങ്ങനെ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴൊക്കെ അതൊരു നമുക്കൊരു എക്സൈറ്റ്മെൻ്റാണ്. അതോടെ പുതിയ നോളജ് കിട്ടുന്നുണ്ട് നമുക്ക്. ഈ ചെടികളൊക്കെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള കുറച്ചുകൂടി ഡീപ്പറായിട്ടുള്ള ഇൻഫോർമേഷനും നമുക്ക് ലഭിച്ചു.
ഇതുവരെയായിട്ട് കണ്ടിട്ടില്ലാത്ത കാഴ്ചകളാണ്. പലതരം ചെടികളും മരങ്ങളും സസ്യങ്ങളൊക്കെ കണ്ടു.
ഇതുവരെയായിട്ട് ട്രിവാൻഡ്രത്ത് ഇത്ര നല്ല സ്ഥലമുണ്ടെന്ന് നമ്മളിപ്പോഴാണ് കാണുന്നത്. കുറേ നല്ല മരങ്ങളും നല്ല അന്തരീക്ഷവും എല്ലാം നമുക്ക് കിട്ടിയതിന്.
ഇദ്ദേഹമാണ് ഈ ഒരു വനത്തിൻ്റെ സ്ഥാപകനും ഓരോ വർഷവും പുതിയ പുതിയ തരത്തിലുള്ള പ്രത്യേകതരം വൃക്ഷങ്ങൾ നടുന്നതും ഇതിനെ പരിപാലിച്ചു പോകുന്നതുമായിട്ടുള്ള വ്യക്തിത്വം. കൂടുതൽ വിശേഷങ്ങൾ സാറിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഇത് എത്ര വർഷമായി ഇത്തരത്തിലൊരു പദ്ധതി സാറിൻ്റെ മനസ്സിലുണ്ടാവാൻ കാരണം എന്താണ് ഇതിനുള്ളൊരു പ്രചോദനം?
ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് 26 വർഷമായി. അതായത് 98-ൽ ആദ്യം ഒരു ചെറിയ ആശ്രമമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് അദ്ദേഹം എനിക്ക് തന്നിട്ട് പോവുകയായിരുന്നു, വാർദ്ധക്യം ആയതുകൊണ്ട്. ഞാനത് എനിക്ക് കിട്ടിയതിന് ശേഷം ഒരു ഇക്കോളജിക്കൽ പാർക്കായിട്ട് ഡെവലപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് വിവിധങ്ങളായ സസ്യങ്ങൾ, അപൂർവങ്ങളായ സസ്യങ്ങൾ അങ്ങനെ കളക്ട് ചെയ്തു. കളക്ട് ചെയ്ത് ഏരിയ ഞാൻ കൂടുതൽ സംഘടിച്ചു. സ്വന്തമായിട്ട് റോഡ് സംഘടിച്ചു. ഇവിടെ ഒരു 1000-ഓളം വെറൈറ്റി സ്പീഷീസ് മരങ്ങളിവിടെ ഉണ്ട്.
അത് ബോട്ടണി സ്റ്റുഡൻസൊക്കെ അവരുടെ പഠന വിഷയം കൊണ്ട് ഇവിടെ വന്ന് കണ്ടിട്ട് പോകാറുണ്ട്. അതുപോലെ പ്രകൃതി സ്നേഹികൾ കണ്ണൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ആലപ്പുഴയിൽ നിന്നൊക്കെ എല്ലാ വർഷവും വന്ന് ക്യാമ്പുകൾ നടത്താറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇവിടെ ഗസ്റ്റ് ഹൗസൊക്കെ എല്ലാം ഫ്രീ ആയിട്ടാണ് അക്കോമഡേഷൻ കൊടുക്കുന്നത്. ഞാനൊരു പ്രകൃതി സ്നേഹിയാണല്ലോ, അതുകൊണ്ട് സാമ്പത്തികമായിട്ട് നേട്ടം ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇതിനത് നേരത്തെ തീരുമാനിച്ചതാണ്. അപ്പോൾ എന്തുകൊണ്ട് നേട്ടമെന്ന് പറഞ്ഞാൽ ഇത് ഒരു ആത്മലാഭം. എന്ത് ലാഭമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ആത്മലാഭമുണ്ട് എന്ന് മാത്രമേ. Whatever we have gained is lost and whatever we have lost are gained എന്നുള്ള ഒരു പ്രിൻസിപ്പിളാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓരോ വർഷത്തെയും ലോക പരിസ്ഥിതി ദിനത്തിൽ നിരവധി വ്യത്യസ്തങ്ങളായ വൃക്ഷത്തൈകളാണ് ഇവിടെ നട്ടുവരുന്നത്. നിരവധി വിദ്യാർത്ഥികളാണ് ഹരിതവനത്തിലെത്തി പഠനത്തിന്റെ ഒരു ഭാഗമാറ്റുവാൻ ശ്രമിക്കുന്നത്. പ്രദീപ് കളത്തിൽ, GTV news, Thiruvananthapuram.